സാധാരണ നമ്മൾ ക്രിസ്ത്യാനികള് കുർബാനയുടെ സമയത്താണ് ഒരു സമാധാനം കൊടുക്കുന്ന പരിപാടി. എങ്ങനെയാ? വൈദികൻ ആദ്യം തന്നെ അന്നാ പെസഹ തിരുനാളിൽ പാടി മാലാക്കമാരെയും വിശുദ്ധന്മാരെയും സുതന്റെ നിനസാക്ഷികളെയും രക്തസാക്ഷികളെയും ഒക്കെ ബലിപീഠത്തിന്റെ ചുറ്റും കൊണ്ടുവരും. പരിശുദ്ധ കന്യാമറിയത്തെ ഇൻവൈറ്റ് ഒക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ എല്ലാവരോടും സമാധാനം എന്ന് പറയുമ്പോൾ നിങ്ങൾ തിരിച്ചു പറയും അങ്ങയോടും കൂടെ. പറഞ്ഞു കഴിഞ്ഞ ഉടനെ കാർമികൻ പറയും നമുക്കെല്ലാവർക്കും പരസ്പരം സമാധാനം കൊടുക്കാം. അപ്പൊ നിങ്ങൾ എങ്ങനെയാ സമാധാനം കൊടുക്കാറ്? ഞാൻ പൊതുവെ ആ സമയത്ത് കണ്ണടച്ച് നിൽക്കും. കാര്യം അവന്റെ മുഖം കണ്ടാൽ എന്റെ സമാധാനം ചത്തുപോകും. അങ്ങോട്ട് നോക്കാതിരിക്കുന്ന നല്ലതെന്നാണ് എന്റെ തീരുമാനം. എന്തോ ആയിക്കോട്ടെ, പക്ഷെ എനിക്കിവിടെ നിങ്ങളോടൊരു ചോദ്യമുണ്ട്. നിങ്ങൾ ഈ ആദ്യം സമാധാനം മുന്നോട്ട് കൊടുക്കുന്നത് ആർക്കാ? ഉറക്കെ പറയാമോ? കുറച്ചും കൂടെ ഉറക്കെ. അപ്പൊ നിങ്ങൾ ദേവാലയത്തിൽ പോകുന്നത് ഈശോയ്ക്ക് സമാധാനം ഉണ്ടാക്കി കൊടുക്കാനാണ് അല്ലേ? നിങ്ങൾ ആരാ ദൈവത്തിന് സമാധാനം കൊടുക്കാൻ? നിങ്ങൾ ദൈവത്തിന്റെ അപ്പച്ചനോ അല്ല അമ്മച്ചോ? ദൈവത്തിന് നിങ്ങളുടെ സമാധാനം വേണ്ട. ആർക്കാ നിങ്ങൾ ആദ്യം കൊടുത്തത്? ഇവിടെയുള്ളവരോടൊന്ന് അതൊന്ന് തിരുത്തി തരികയാണ് ഞാൻ. നിങ്ങൾ ബൈബിളിലായാലും ഖുർആനിലായാലും നമുക്കൊക്കെ കാവൽ മാലാഖമാരുണ്ട്, മലക്കുകൾ. മാലാഖമാർ നിങ്ങൾക്കുണ്ടെന്നാ പറയാ. നിങ്ങൾക്ക് മാലാഖമാരുണ്ടോ? നിങ്ങൾക്ക് കാവൽ മാലാഖമാരുണ്ടോ? അവിടെ പറഞ്ഞിരിക്കുന്ന നിന്റെ കാല് കല്ലിൽ തട്ടാതെ സംരക്ഷിക്കാൻ മാലാഖയോട് ഏൽപ്പിച്ചു എന്നാ. ഒന്നും കൂടെ പറഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടി ദൈവം ഒരുക്കി വെച്ചിരിക്കുന്ന ബ്ലാക്ക് കാറ്റ്സ് ആണ് മാലാഖമാർ, കരിമ്പൂച്ചകൾ നിങ്ങളെ സംരക്ഷിക്കുന്നു. ജീവിതത്തിൽ എന്തെങ്കിലും നിങ്ങളുടെ മാലാഖയോട് നിങ്ങൾ സമാധാനം പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. നസ്രാനികള് മാമോദിസ സമയത്ത് ഒരു വിശുദ്ധന്റെ പേര് വാങ്ങും. ആ വിശുദ്ധനാണ് അവർക്ക് വേണ്ടി മാധ്യസ്ഥം യാചിക്കുന്ന ആള്. നിങ്ങളുടെ സ്വന്തം വിശുദ്ധൻ എന്നെങ്കിലും നിങ്ങൾ സമാധാനം പറഞ്ഞിട്ടുണ്ടോ? 24 മണിക്കൂർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന വിശുദ്ധനോടത് പറഞ്ഞിട്ടില്ല, മാലാഖയോടത് പറഞ്ഞില്ല. ദൈവത്തോടും പറഞ്ഞു, അച്ഛനോടും പറഞ്ഞു, നാട്ടുകാരോടും പറഞ്ഞു. ഇങ്ങനെ മതിയോ? ഇവരോട് പിന്നെ ആര് പറയും? ഇനി ഓരോ കുർബാനയിലും നിങ്ങളുടെ ആദ്യത്തെ സമാധാനം നിങ്ങളുടെ മാലാഖമാർക്കും നിങ്ങളുടെ വിശുദ്ധർക്കും ആയിരിക്കണം. ഇപ്പൊ തന്നെ അതൊന്നും നിങ്ങൾ ആർക്കും അത് ചെയ്യാം, പ്രാക്ടീസ് ചെയ്യാം. വിശുദ്ധരിലും മാലാഖമാരിലും വിശ്വാസമില്ലാത്തവരത് ചെയ്യണമെന്നില്ല. ബാക്കിയുള്ളവർ ഒരു കാര്യം ചെയ്യും, നമ്മളതൊരു പ്രാക്ടീസായിട്ട് എടുക്കണം. കൈയൊന്നിങ്ങനെ കൂപ്പി പിടിക്കാവോ? ഒരു മിനിറ്റ്, പതുക്കെ ഒന്ന് തല കുനിക്കാവോ? എന്നിട്ട് നിങ്ങൾ ഇതൊന്ന് പതുക്കെ പറഞ്ഞ് നിങ്ങൾക്ക് സമാധാനം. കുറച്ചും കൂടെ ഉറക്കെ പറഞ്ഞ് കേട്ടോട്ടെ. നിങ്ങൾക്ക് സമാധാനം എന്റെ കാവൽ മാലാഖമാരെ, എന്റെ വിശുദ്ധരെ. ഇനി നിങ്ങൾ ഇടത്തും വലത്തുള്ളവർക്ക് കൈ കൊടുത്ത് മുഖത്ത് നോക്കി പുഞ്ചിരിച്ചിട്ടൊന്ന് പറയാമോ നിങ്ങൾക്ക് സമാധാനം? പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു. കൈ കൊടുത്തിട്ട് പുഞ്ചിരിച്ച് പറഞ്ഞു. കൈ കൊടുക്കണം. നിങ്ങൾക്ക് സമാധാനം, നിങ്ങൾക്ക് സമാധാനം. എന്താ തെറ്റ്? അസ്സലാമു അലൈക്കും പറഞ്ഞ വേറൊന്നുമില്ല, മലയാളത്തിൽ പറഞ്ഞുകൊണ്ട് തെറ്റുമല്ലോ ഉണ്ടോ? തെറ്റില്ല.